പലപ്പോഴും നമ്മുടെ പൂർവികർ നമ്മളോട് ചെയ്യുന്നൊരു വലിയ ചതിയുണ്ട്. നിരവധി സ്വത്ത് വകകളൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കും, നിരവധി അവകാശികളും ഉണ്ടാവും. പക്ഷേ കൃത്യമായിട്ടത് ഭാഗം വെച്ച് കൊടുക്കാതെ ഒരു ദിവസം ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പോകും. അവരുണ്ടാക്കി വെച്ച സ്വത്തിന്റെ പേരിൽ പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവിടെയാണ് partition suit അല്ലെങ്കിൽ ഭാഗപത്രത്തിന്റെ പ്രത്യേകത. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അവകാശികൾക്ക് സ്വത്ത് ഭാഗം വെച്ച് കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അങ്ങനെ ചെയ്യാത്തവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണ് നിങ്ങളുടെ സ്വത്തുവകകൾ ഭാഗം ചെയ്യുക, വ്യത്യസ്തമായിട്ടുള്ള സക്സഷൻ ആക്ടുകൾ പ്രകാരം എങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്യുക, ഇനി നിങ്ങൾ തന്നെ ഡിവൈഡ് ചെയ്തില്ലെങ്കിൽ കോടതി വഴിയാണ് ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്. ഇന്നത്തെ വീഡിയോ ഭാഗപത്രത്തെക്കുറിച്ച്, ഭാഗാധാരത്തെക്കുറിച്ച് അഥവാ പാർട്ടീഷനെ കുറിച്ചാണ്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ടിന്റെ സിവിൽ നിയമത്തിലെ പ്രത്യേകിച്ച് പാർട്ടീഷനെ കുറിച്ചുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഞാൻ advocate Joy John Antony.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് പല വീടുകളിലും സംഭവിക്കുന്ന കാര്യമാണ്. നിരവധി സ്വത്തുണ്ടാകും, മാതാപിതാക്കൾ ഒരുപാട് പൂർവികർ സമ്പാദിച്ചിരിക്കുന്ന ഒരുപാട് സ്വത്തൊക്കെ ഉണ്ടാവും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് അവകാശികൾക്കായിട്ട് ഒന്നിൽ വിൽപത്രപ്രകാരമോ അല്ലെങ്കിൽ ഏതെങ്കിലും സെറ്റിൽമെന്റ് ഡീഡ് പ്രകാരമോ ഇഷ്ടദാനമോ അല്ലെങ്കിൽ ദാനാധാരമോ അല്ലെ ഏതെങ്കിലും രീതിയിൽ ഇത് എഴുതി വെക്കാതെ ഒരു ദിവസം ഈ അവകാശി അങ്ങോട്ട് മരിക്കും. സ്വാഭാവികമായിട്ടും ഇതൊരു അൺഡിവൈഡഡ് പ്രോപ്പർട്ടി ആയിട്ട് കിടക്കും. അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അവകാശികൾ ഏറെ പേരുണ്ടാകും, ഭാര്യയുണ്ടാകും, അദ്ദേഹത്തിൻ്റെ ആൾക്കാർ മാതാപിതാക്കളുണ്ടാവാം, ചിലപ്പോൾ കുട്ടികൾ ഏറെ ഉണ്ടാവാം. ഇവിടെ അങ്ങോട്ടൊരു ചെറിയ പ്രശ്നം തുടങ്ങുകയാണ്. മിക്ക പ്രശ്നങ്ങളും ചെന്ന് നിൽക്കുന്നത് കോടതിയിൽ തന്നെയാണ്. കോടതിയിൽ വർഷങ്ങളോളം എടുക്കും ഇത്തരം പ്രശ്നങ്ങൾ തീരുവാൻ. എങ്ങനെയാണ് ഒരു partition suit നിങ്ങൾ കോടതിയിൽ എത്താതെ ചെയ്യേണ്ടതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ. ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ ഡിവൈഡ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഹിന്ദു സക്സഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, കൂടാതെ ഇന്ത്യൻ സക്സഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്, Muslim personal law, Indian transfer of property act, ഒപ്പം തന്നെ പാർട്ടീഷൻ ആക്ട് തുടങ്ങിയ ആക്ടുകൾ പ്രകാരമാണ് ഇത്തരത്തിലുള്ള സ്വത്ത് ഭാഗം വെക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ നിയമം പങ്കുവെക്കപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊരു മറ്റ് ആക്ഷേപങ്ങളൊന്നുമില്ല, പരസ്പരം തർക്കങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ പൂർവികർ മരിച്ച ശേഷം അൺഡിവൈഡഡ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് അവകാശികൾക്ക് തന്നെ കൃത്യമായിട്ട് ഒരു പാർട്ടീഷൻ ഡീഡ് ഉണ്ടാക്കി അത് തുല്യമായിട്ട് ഭാഗിച്ചെടുക്കാവുന്നതാണ്. ഏറ്റവും ലളിതമായതും ഏറ്റവും ടെൻഷൻ കുറഞ്ഞതും ഏറ്റവും പണച്ചെലവുള്ള മാർഗം അത് തന്നെയാണ്. പരസ്പരം പോരടിച്ച് ഈ കോടതിയിൽ കടന്ന് സമയം കളയുന്ന സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള ഭാഗവും മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ പലപ്പോഴും പണി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേർ വില്ലന്മാരുണ്ടാവും. അവർ കൂടുതൽ പ്രോപ്പർട്ടിക്കായി പിടിക്കും, അവർ അവകാശങ്ങൾ ഉന്നയിക്കും. അപ്പോഴാണ് ഇത് കോടതിയിലേക്ക് എത്തുക.
ഈ പറഞ്ഞ ഇതിൻ്റെ ഒരു ഡിവിഷൻ, ഈ ഒരു പാർട്ടീഷൻ എന്ന് പറയുന്നത് ഓരോ സക്സഷൻ ലോയിലും ഓരോ രീതിയിലാണ്. ഹിന്ദു സക്സഷൻ ലോ പ്രകാരമായിരിക്കില്ല ഇന്ത്യൻ സക്സഷൻ ലോ. അത് ക്രിസ്ത്യാനികൾക്കും പാഴ്സികൾക്കും ഉള്ളതാണ്. ഹിന്ദു നമുക്കറിയാം ഹിന്ദുസിനുള്ളതാണ്. മുസ്ലിംസിന്റെ ശരീഅത്ത് ആക്ട് പ്രകാരം വേറെ രീതിയിലാണ് ഇത് പാർട്ടീഷൻ നടത്തുക എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഏത് രീതിയിലായാലും നിങ്ങൾക്കിത് partition suit ഫയൽ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യണമെങ്കിലോ എന്തായാലും നിങ്ങളുടെ അവകാശിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികന്റെ ആരാണോ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി തരേണ്ട ആളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഒപ്പം തന്നെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റും, ആർക്കൊക്കെയാണ് അവകാശികൾ എന്നുള്ളതിൻ്റെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റും എന്തായാലും ഈ ഒരു പാർട്ടീഷൻ പ്രോസസ്സിന് ആവശ്യമാണ്. അത് കോടതിയിലേക്ക് പോകേണ്ടി വന്നാലും അല്ലെങ്കിൽ നിങ്ങൾ സ്വമേധയാ ചെയ്യേണ്ടി വന്നാലും ഈ ഒരു കാര്യങ്ങൾ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പാർട്ടീഷൻ വിത്തൗട്ട് എനി ഒബ്ജക്ഷൻ, ഈ കേസുകളിൽ രണ്ട് തരം ലീഗൽ ഹെയർസ് ഉണ്ട്. Class one legal heirs and class two legal heirs. Class one legal heirs close to ആ പറഞ്ഞ ഡിസീസ്ഡ് ആണ്. ആ മരിച്ച ആളുടെ ഏറ്റവും ക്ലോസ്ഡ് ആയിട്ടുള്ള ആരൊക്കെയാണ്? ഭാര്യ, കുട്ടികൾ, ചിലപ്പോൾ അച്ഛൻ, അമ്മ, ഇവരൊക്കെ ക്ലോസ്ഡ് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. ഇവരാരുടെ ഇവരുടെ അഭാവത്തിലാണ് ഈ പറഞ്ഞ ക്ലാസ് ടു ലീഗൽ ഹെയർസ് വരിക. ആഗ്നേറ്റ് ആൻഡ് കോഗ്നേറ്റ്, അച്ഛൻ വഴിയുള്ള പുരുഷൻ വഴിയുള്ള ബന്ധവും പിന്നീട് ഇതിനകത്ത് സ്ത്രീയും പുരുഷനും വരാം. രണ്ടാമത് ഈ പറഞ്ഞ കണക്ക് തന്നെ തായ് വഴി എന്നൊക്കെ പറയാറുള്ള ബന്ധമാണ് രണ്ട് ബന്ധങ്ങൾ. അപ്പൊ ഈ രണ്ട് രീതിയിലുമുള്ള ക്ലാസ് ടു ഹെയേഴ്സിനും ചിലപ്പോൾ ഈ പറഞ്ഞ സ്വത്തുക്കൾ വരാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ മരിക്കുന്നു, അയാൾക്ക് ഭാര്യയില്ല, കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മറ്റ് അവകാശികളിലേക്കാണ് ആ സ്വത്ത് ചെന്ന് ചേരേണ്ടത്. അവിടെ തന്നെ കുറേയേറെ അവകാശികളുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ ഇത് ഡിവൈഡ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് നിയമം പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ സക്സഷൻ ലോയിലും ഓരോ രീതിയിലാണ് ഡിവൈഡ് ഇത് ഡിവൈഡ് ചെയ്യപ്പെടുക. ഇപ്പൊ ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരമല്ല, അവിടെ തുല്യമാണ്, അല്ലെങ്കിൽ ഹിന്ദു സക്സഷനിൽ തുല്യമാണ്. പക്ഷേ മുസ്ലിമിൽ അങ്ങനെയല്ല. അവിടെ പുരുഷന് അവകാശം കൂടുതലാണ് സ്ത്രീ സ്ത്രീയേക്കാൾ. പുരുഷന് രണ്ട് കിട്ടിയാൽ സ്ത്രീക്ക് ഒന്നേ കിട്ടുള്ളൂ. അത് കണക്ക് തന്നെ ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക് എട്ടിൽ ഒന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡിവൈഡ് ഡിവൈഡിങ് അല്ലെങ്കിൽ പാർട്ടീഷൻ എന്ന് പറയുന്നത് ഓരോ പേഴ്സണൽ ലോസിലും ഓരോ രീതിയിലാണെന്ന് കൂടെ അറിഞ്ഞിരിക്കുക. ഈ സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരസ്പര സമ്മതത്തോടുകൂടി ഒബ്ജക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. നിങ്ങൾ ഒരു നല്ലൊരു അഡ്വക്കേറ്റിനെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകനെയോ അല്ലെങ്കിൽ ഒരു അതൊരു നിയമവിദഗ്ധനെയോ അല്ലെങ്കിൽ ഒരു ആധാരം എഴുത്തുകാരനെയോ കണ്ട ശേഷം നിങ്ങളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് എല്ലാവരും ഒത്തുചേർന്ന് അവിടെ ഇരുന്ന് എഴുതണം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആൾക്കാരെങ്കിലും ചില അഭ്യാസങ്ങൾ കാണിച്ചു വെക്കും ഇതിനകത്ത്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ മ്യൂച്വലി ചെയ്യുമ്പോൾ. മറ്റൊന്നുമല്ല, അവരങ്ങോട്ടൊരു ഒരു ആറ് അവകാശികളുണ്ടാവും, നാല് അവകാശികൾ ഒത്തുചേർന്നിരുന്നിട്ട് ഒരു പാർട്ടീഷൻ ഡീഡ് അങ്ങ് സെറ്റ് ചെയ്യുകയാണ്. അതിനകത്ത് അവരെഴുതുകയാണ്, മൂത്ത മോള് മൂത്ത മോള് ഒരുപാട് ചെറിയ പ്രശ്നത്തിലൊക്കെ നിൽക്കുകയായിരിക്കും, അല്ലെ മൂത്ത മോൻ നാട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ അയാൾ മരിച്ചു പോയിട്ടുണ്ടാവും, അയാൾക്ക് കൊടുക്കാനുള്ളതൊക്കെ അച്ഛൻ കൊടുത്തു, അച്ഛൻ്റെ സ്വത്തായിരിക്കും, അച്ഛൻ കൊടുത്തു എന്ന് എഴുതി വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇവർ സ്വയം അങ്ങ് തീരുമാനിക്കും, അയാൾക്ക് കൊടുത്തു അല്ലെ അവൾക്ക് സ്ത്രീധനം കൊടുത്തു എന്ന് തീരുമാനിച്ചുകൊണ്ട് ഇവരങ്ങോട്ട് തീരുമാനിച്ച് എഴുതി വെക്കുകയാണ്.
സത്യത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പാർട്ടീഷൻ ഡീഡേ നിലനിൽക്കില്ല. കാരണം അതിനകത്ത് അവകാശികളുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അച്ഛൻ മറ്റുള്ളവർക്ക് കൊടുത്തോ ഇല്ലയോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ സ്വത്തിന് ഈക്വൽ അവകാശം വരുമ്പോൾ നിങ്ങൾ നാല് പേര് ചേർന്നല്ല അത് തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവർക്ക് അവകാശമുള്ളതാണ്. അവരല്ലെങ്കിൽ വന്നിട്ട് ഈ ഡീഡിൽ ഒപ്പി ഒപ്പിട്ട് വെക്കണം. അതായത് ഞാൻ എനിക്ക് ഈ സ്വത്തിന് ആവശ്യമില്ല, എൻ്റെ സ്വത്ത് ഇന്നയാൾക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. അവരുടെ അഭാവത്തിൽ അവരില്ലാതെ ഇത്തരത്തിലുള്ള ഒരു പാർട്ടീഷൻ ഡീഡിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഓർത്തിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പറഞ്ഞ കണക്കിന് ഇത് വേറെ ഒബ്ജക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഡീഡ് തയ്യാറാക്കിയ ശേഷം രജിസ്ട്രേഷൻ ഓഫീസിലെത്തി ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ നേരത്തെ ആറ് അവകാശികളുണ്ട്. അതിൽ ഒരവകാശികൾക്ക് അത് താല്പര്യമില്ല എന്നുള്ള ഒപ്പിടാൻ അതൊരു എൻ ഒ സി ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിലെത്തി ഇതിൻ്റെ മ്യൂട്ടേഷൻ നടത്തി നിങ്ങളുടെ പേരിലേക്ക് അത് പേര് കൂട്ടാവുന്നതാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ നോ ഒബ്ജക്ഷൻ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഞാനിതിൻ്റെ കോടതിയിൽ പോകേണ്ട പ്രോസസ്സ് അടുത്ത എപ്പിസോഡിൽ പറയാം. കാരണം അത് കുറച്ചും കൂടെ വലിയ കാര്യങ്ങളാണ്. ഇത്രയും സമയം നിങ്ങൾ കേട്ടിരിക്കില്ലെന്ന് എനിക്കറിയാം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടീഷൻ എന്ന ഒരു പ്രോസസ്സിനെ കുറിച്ചിട്ടാണ്.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.